വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ച് ആരംഭിക്കുകയാണ്. ഈ ദിവസം നിങ്ങൾക്കൊരനുഗ്രഹമാകണം. ഇവിടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളും അർപ്പിക്കുന്ന ബലികളും ചൊല്ലുന്ന നൊവേനകളും എല്ലാ ശുശ്രൂഷകളും ഇന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും ഒരനുഗ്രഹത്തിനും വിടുതലിനും സൗഖ്യത്തിനും സാക്ഷ്യത്തിനും കാരണമാകണം. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിച്ചേ. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥ എന്നെ സഹായിക്കണമേ.
ആമേൻ.
ആമേൻ.
ചേർന്ന് പാടി പ്രാർത്ഥിച്ച് നമുക്ക് ഈ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.
യൂദാ
വിശുദ്ധ ശ്ലീഹാ,
പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. യൂദാ
വിശുദ്ധ ശ്ലീഹാ,
പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങുപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കാം.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ ആവശ്യത്തെ, ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥയിൽ ഞാൻ സമർപ്പിച്ച ഈ ആവശ്യത്തെ, ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചെന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ. ആ കരങ്ങളെ ഉയർത്തി എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുമോ?
ആമേൻ.
ഹാലേലൂയ. യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതകരമായ സഹായവും അനുഗ്രഹവും ലഭിക്കുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ. ഒരുമിച്ച് ചേർന്ന് പാടാം.
പൂജ്യനാം പുണ്യദാതാ,
യേശുവിൻ സ്നേഹദൂതാ,
പൂജ്യനാം പുണ്യദാതാ,
യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസ് നിൻ പാദപീഠത്തിൽ കൈകൂപ്പി
നിന്നിടുന്നു.
യൂദാ തദേവൂസ്
നിൻ പാദപീഠത്തിൽ
കൈകൂപ്പി നിന്നിടുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ചെല്ലുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ആവശ്യമായൊരു കാര്യമുണ്ടാവും. ആവശ്യമല്ല, ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യം. ആ ഒരു നിയോഗത്തെ മനസ്സിൽ കണ്ട് പ്രാർത്ഥിച്ചേ, ഈ കാര്യമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആവശ്യമായിട്ടുള്ളത്.
അത് രോഗസൗഖ്യമാകും, സാമ്പത്തിക മേഖലയിലൊരു വിടുതലാകും, കുടുംബത്തിൻ്റെ സമാധാനമാകും, പ്രശ്നങ്ങളും വെല്ലുവിളികളും മാറുന്നൊരു കാര്യമാകും. ദൈവകരങ്ങളിലേക്ക് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ചു കൊടുത്ത് കരങ്ങൾ യാചനാപൂർവം പിടിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ആവശ്യമാണത്. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങെന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്ക് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കാൻ ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹ അത്ഭുതമാധ്യസ്ഥ ഞാൻ സമർപ്പിച്ച് ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു തന്നെ എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ. ആ കരങ്ങളെ ഉയർത്തി ആ ആവശ്യത്തെ ദൈവകരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്തൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ആമേൻ. Hallelujah, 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 hallelujah,
hallelujah. കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു.
hallelujah,
ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഓരോന്നും ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു.
hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah. ചേർന്ന് പാടാം,
ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നയെങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നയെങ്കിലും, മഹിമ പ്രതാപമോടെ വാണിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ, മഹിമാ പ്രതാപമോടെ വാണിലും ഭൂവിലും
ചേർന്ന് പാടും. ഭൂവിലും ദീപമേ. മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ ശുശ്രൂഷകർക്കും ശുശ്രൂഷകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അടുക്കള മുതൽ അൾത്താര വരെ ശുശ്രൂഷ ചെയ്യുന്ന ഓരോ പ്രിയപ്പെട്ട ശുശ്രൂഷകർക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മൾ നൽകുന്ന ഭക്ഷണത്തെ, നേർച്ച ഭക്ഷണത്തെ എല്ലാം ആശീർവദിക്കണമേ. അതെല്ലാം അനുഗ്രഹത്തിനും സൗഖ്യത്തിനും കാരണമാകണമേ. ഈ ആലയത്തിലെ പ്രാർത്ഥനകൾ അനേകരുടെ സൗഖ്യത്തിനും വിടുതലിനും മനസാന്തരത്തിനും സാക്ഷ്യത്തിനും കാരണമാകണമേ. കരങ്ങൾ പൂർണ്ണമായും ഉയർത്തിപ്പിടിച്ച് സാധ്യമെങ്കിൽ പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായി ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
കർത്താവേ, ഒരു ദോഷവും വരരുത്, ഒരു തിന്മയും വരരുത്, ഒരനർത്ഥവും എൻ്റെ കൂടാരത്തെ തൊടുക പോലും ചെയ്യരുത്. ഇടതുവശത്തായിരങ്ങളും വലതുവശത്ത് പതിനായിരങ്ങളും വീണേക്കാം, എങ്കിലും എനിക്ക് ഒരനർത്ഥവും വരുകയില്ല. നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെ നീ ഭയപ്പെടേണ്ട, പകൽ പറക്കുന്ന അസ്ത്രത്തെ നീ ഭയപ്പെടേണ്ട, രാത്രിയിലെ ഭീകരതയെ ഞാൻ ഭയപ്പെടുകയില്ല. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണം.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുന്നു. അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ വലിയ മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ ആവശ്യത്തെയും ഈ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഇന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ വലിയ മാധ്യസ്ഥയിൽ ഞങ്ങൾ സമർപ്പിച്ച് ഈ ആവശ്യത്തിൽ ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഇന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah.
Hallelujah, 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 hallelujah.
ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ ആശകൾ അസ്തമിക്കും വേളയിൽ, ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ ആശകൾ അസ്തമിക്കും വേളയിൽ, ശരണമില്ലാരുമീ തനയരിൽ കൃപ നീ ചൊരിഞ്ഞിടുദയാനിധേ. ശരണമില്ലാരുമീ തനയരിൽ കൃപ നീ ചൊരിഞ്ഞിടുദയാനിധേ.